Hello, Tanuz വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടി ചെറിയൊരു യാത്ര പോകാൻ കേട്ടോ. വേറെ എങ്ങുമല്ല, പഴനിയിലേക്കാണ്. തന്നൂട്ടനൊരു നേർച്ച ഉണ്ടായിരുന്നു. നമ്മൾ നൈറ്റ് ആട്ടോ ഇറങ്ങിയത്. രാത്രി ഒരു പത്ത് പത്തര ആയതുകൊണ്ട് തന്നെ തന്നൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആൾ എണീറ്റട്ടോ. പിന്നെ ഭയങ്കര ചിരിയും കളിയും വർത്താനവും എല്ലാവരും കൂടി നല്ല രസമായി. നമ്മ ഏകദേശം വെളുപ്പിനൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവാറായപ്പോഴേക്കും പഴനി എത്തി. ഇവിടെ നമുക്ക് ദേവസ്വത്തിൻ്റെ തന്നെ റൂമൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ദിവസത്തേക്ക് മുന്നൂറ് രൂപയാണ് ഒരു റൂമിന് വന്നത്. റൂമിനെ കുറിച്ച് പറയാനാണെങ്കിൽ റൂമൊക്കെ നല്ല നീറ്റാണ്. അതുപോലെ തന്നെ നമുക്കവിടെ രണ്ട് കട്ടിലുണ്ടാവും. പിന്നെ ബാത്റൂം അത്രയ്ക്ക് പോരാ, ഉള്ള കാര്യം പറയണമല്ലോ. പിന്നെ നമ്മളെല്ലാവരും ഫ്രഷായിട്ട് തന്നോട്ടൻ്റെ മുടി മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് പോയി. ആദ്യമൊക്കെ നല്ല കരച്ചിലായിരുന്നു, പിന്നെ ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്കവിടെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ കീഴിൽ മുടി മൊട്ടയടിച്ചൊക്കെ തരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ചാർജുകളൊന്നും അവർ ഈടാക്കണമൊന്നുമില്ല. നമ്മൾ തല മൊട്ടയടിക്കുന്നതിന് മുന്നേ നമ്മൾ അവിടെ ഫസ്റ്റ് തന്നെ ഒരു റെസിപ്റ്റ് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ടയടിച്ചതിന് ശേഷം നമ്മൾ ഫേസ്, കുട്ടിയുടെ ഫേസ്, ആരെയാണോ മുട്ടയടിക്കണത് അവരുടെ ഫേസ് കൊണ്ടുവന്നൊന്ന് സ്കാൻ ചെയ്യണം. പിന്നെ നമുക്ക് മുട്ടയടിച്ച് തന്നെ ആൾക്ക് നമ്മൾ കയ്യിലെന്ത് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ദക്ഷിണയായിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ പുറത്ത് വന്നിട്ടാണ് കേട്ടോ ഈ ചന്ദനമൊക്കെ തേക്കണത്. അവിടെ അതിനുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കടകളൊക്കെ ഉണ്ടാവും, വഴിപാട് സാധനങ്ങളൊക്കെ വിൽക്കണത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വഴിപാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മലയാളികളെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഇവർ നമ്മുടെ അടുത്ത് പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ള കാശൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരും. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, അവർ പറയണ കേട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വെറുതെ കാശ് കയ്യിൽ നിന്ന് കളയാതെ സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ ട്രെയിനൊക്കെ ഉണ്ട്. അത് ഒരാൾക്ക് അറുപത് രൂപ വെച്ചാണ് അവർ ഈടാക്കണത്. മലയുടെ മുകളിൽ കയറിയിട്ടുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഫോൺ അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. നമ്മൾ ഫോൺ താഴെ കൊടുത്തിട്ട് വേണം നമ്മൾ മുകളിലേക്ക് കയറി പോകാൻ. അവിടെ ഞങ്ങൾ നൈസായിട്ടൊന്ന് കയറ്റാൻ നോക്കി, പക്ഷെ അവർ ചെക്ക് ചെയ്ത് ഫോൺ കൊണ്ടുപോയി താഴെ വെക്കാൻ പറഞ്ഞു. ഫോൺ മാത്രമല്ല, നമുക്ക് ചെരുപ്പും അവിടെ താഴെ തന്നെ അത് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പഴനിക്ക് പോകുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.